കുന്നംകുളം സെന്റ് സെബാസ്റ്റ്യൻ കത്തോലിക്ക ഇടവക ദൈവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഏവുപ്രാസ്യമ്മയുടെയും സംയുക്ത ആഘോഷങ്ങൾക്ക് തുടക്കമായി. ജനുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പ്, കിരീടം, തിരുശേഷിപ്പ്, ആശീർവാദം എന്നിവ നടന്നു. പതിനൊന്ന് മുപ്പതിന് കക്കാട് സെന്റ് ആന്റണീസ് കപ്പേളയിൽ ലതീഞ്ഞ്, നോവേന എന്നിവയുണ്ടായി. രാത്രി ഒമ്പത് മുപ്പതിന് അമ്പ് സമാപനവും ശേഷം സംയുക്തമേളം, തമ്പോലമേളം, വർണ്ണപ്പൂമഴ എന്നിവയും നടക്കും. തിരുനാൾ ദിനമായ പതിനാലിന് രാവിലെ പത്തു മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാന നടക്കും. തൃശൂർ saint Thomas college bursar father Biju Panengadan മുഖ്യ കാർമ്മികനായി. തൃശൂർ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിലെ ഫാദർ ജേക്കബ് തച്ചറാട്ടിൽ സഹകാർമ്മികനാകും. കുന്നംകുളം സി എം ഐ ആശ്രമം സുപ്പീരിയർ ഫാദർ ബിജു കോലങ്കണ്ടി തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലരയ്ക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ഭക്തി നിർഭരമായ തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും. തിരുകർമ്മങ്ങൾക്ക് ഫാദർ ബിജു ജോസഫ് ആലപ്പാട്ട് കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴ് മണിക്ക് ദൈവാലയ അങ്കണത്തിൽ ഗാനമേളയും അരങ്ങേറും.